വിളന്തറ ഗ്രാമത്തിന്റെ കണ്ണീരായി മിഥുൻ മാറിയ കഥയുമായി ആ, സുജിത് സുരേന്ദ്രൻ ചേരുകയാണ്. സുജിത്, ഒരുപാട് ആൾക്കാർ അവിടെ എത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, ഈ അമ്മ എത്തുന്നതിന്റെ സമയമൊക്കെ തീരുമാനിക്കപ്പെട്ടു, എന്താണ് വിവരം?
എസ് കെ എൻ, രാവിലെ മുതൽ തന്നെ വിളന്തറയിലെ ഈ മിഥുന്റെ ഈ വീട്ടിലേക്ക്, മനു ഭവനത്തിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവന്റെ കൂട്ടുകാരുടെ വീട്ടുകാർ, അതുപോലെ അച്ഛന്റെ സുഹൃത്തുക്കൾ, ഒപ്പം നിരവധിയായ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെയൊക്കെ നിരവധി ആളുകൾ, ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ തന്നെ ഇവിടേക്ക് എത്തി. എന്തൊക്കെ പറഞ്ഞാലും മിഥുൻ ഒരു മിടുക്കനായിരുന്നു എസ് കെ എൻ. കാരണം അങ്ങനെ തന്നെ പറയണം, ആ മിടുമിടുക്കനായിരുന്നു. അവന്റെ സർട്ടിഫിക്കറ്റുകൾ, മെഡലുകളൊക്കെ തന്നെ ആ വീട്ടിൽ. ഒപ്പം അച്ഛന്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകൾ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു വളർന്നവനായിരുന്നു. അവൻ അവന് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നല്ല ചെരുപ്പ് വേണമെന്നുള്ളത്. അവന്റെ ആ ചെരുപ്പ്, വൈദ്യുത ലൈന് തൊട്ട് താഴെ കിടക്കുന്ന ചെരുപ്പ് കീറി തുടങ്ങിയ രണ്ട് ചെരുപ്പായിരുന്നു. അപ്പോൾ അവന് ആ ചെരുപ്പ് വാങ്ങുന്നതിന് വേണ്ടി അമ്മുമ്മ കൊടുത്ത ചില്ലറ തുട്ടുകൾ ശേഖരിച്ചു വെച്ചിരുന്നു. ആ ചില്ലറ തുട്ടുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ അമ്മുമ്മ കരയുന്നത്. ഇന്നലെ അവന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ തളർന്നു വീണതാണ് ആ അമ്മുമ്മ. അതിനുശേഷം ഇപ്പോഴും അവന്റെ ആ ഓർമ്മകൾ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അമ്മ കരയുന്നത്. ഒപ്പം ആ അനിയൻ അനിയൻ പറയുന്നത് ഇന്നലെ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു വീട്ടിൽ ഒരുക്കിയിരുന്നത് അമ്മുമ്മ. ആ ഭക്ഷണം അവൻ കഴിച്ച് കൊതി തീരാതെ രാവിലെ സ്കൂളിലേക്ക് പോകേണ്ട തിരക്കുള്ളത് കൊണ്ട് രാവിലെ ഇറങ്ങി. പക്ഷേ അവൻ അത് കൊതി തീരെ കഴിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വൈകുന്നേരം വരുമ്പോഴേക്കും നീ ആ ഭക്ഷണം എനിക്ക് കൂടി വെച്ചേക്കണമെന്ന് സഹോദരനോട് പറഞ്ഞിട്ടായിരുന്നു അവൻ ഈ വീട്ടിൽ നിന്നും പോയത്. പിന്നീട് അറിയുന്നത്, അതിനുശേഷമാണ് ആ വാർത്ത അവരറിയുന്നത്, അവന്റെ ആ വിയോഗ വാർത്ത അറിഞ്ഞത്. അപ്പോൾ ആ വാർത്ത അറിഞ്ഞപ്പോൾ ആ അമ്മ കുഴ അമ്മുമ്മ കുഴഞ്ഞു വീണതാണ്, മക്കൾ തളർന്നു വീണതാണ്. ആ അമ്മുമ്മയെ സമാധാനിപ്പിക്കാൻ എത്തുന്ന ആളുകൾക്കാർക്കും തന്നെ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്.